ഹായ്, നമസ്കാരം. ഞാൻ അസ്ലം പുല്ലേപ്പടി, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവാണ്. ഞാൻ പ്രൊഡക്ഷൻ മാനേജറായിരുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് സിനിമ എക്സിക്യൂട്ടീവായിട്ട് ചെയ്ത ഒരാളാണ്. പിന്നെ എൻ്റെ ശരിക്കും സ്വദേശം എന്ന് പറയുന്നത് കാസർഗോഡാണ്. കാസർഗോഡ് നിന്ന് വന്നിട്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഞാൻ സിനിമാ മോഹമായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇപ്പോൾ ഫാമിലിയായിട്ട് ഇവിടെ തന്നെയാണ്, ഇവിടെ സെറ്റിൽഡാണ്. എൻ്റെ പെങ്ങന്മാരൊക്കെ ഇവിടെ എറണാകുളത്ത് തന്നെ കല്യാണം കഴിഞ്ഞ് അങ്ങനെ ഫാദറും മദറും ഇവിടെ ഉണ്ടായിരുന്നു. അവർ മരണപ്പെട്ടു.
കാതൽ എന്ന് പറഞ്ഞ പടത്തിൽ ചേട്ടനെ കണ്ടിരുന്നു ഞാൻ.
അതെ
അപ്പോൾ കാതൽ പടത്തിൽ മമ്മൂക്കയുടെ തൊട്ടടുത്താണ് ചേട്ടൻ ഏഹ് ഇരുന്നിട്ട് അഭിനയിക്കുന്നത്.
അതെ
അതുപോലെ പടത്തിന്റെ എന്തോ ഏഹ് പടത്തിന്റെ ബാക്ക് സൈഡായിട്ട് ചേട്ടൻ ഉണ്ടായിരുന്നു എന്ന് കേട്ടു ഞാൻ.
അതെ.
പിന്നെ അത് മാത്രല്ല, മമ്മൂക്ക കമ്പനിയായിട്ടുള്ള സൗഹൃദം, അതുപോലെ മമ്മൂക്കയായിട്ടുള്ള സൗഹൃദമൊക്കെ എങ്ങനെയാണ്? അപ്പോൾ ആ ഒരു അവസരത്തിൽ സിനിമയിലൊക്കെ അഭിനയം മമ്മൂക്കരൊപ്പം അഭിനയിക്കാനുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ചേട്ടൻ ഷെയർ ചെയ്യാൻ പറ്റുമോ?
അതിൽ കാതൽ എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂട്ടി കമ്പനി തന്നെയാണ് എന്നെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് വെച്ചത്. അതിൻ്റെ ഡിക്സൺ ചേട്ടനാണ് കൺട്രോളർ. പക്ഷേ ഡിക്സൺ ചേട്ടൻ ആയിട്ട് ഞാൻ ചോദിച്ചപ്പം ഡിക്സൺ ചേട്ടൻ മമ്മൂട്ടി കമ്പനിയായിട്ട് പറഞ്ഞിട്ട് മമ്മൂട്ടി കമ്പനിയാണ് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് എന്നെ വെച്ചത്. അതിനു മുമ്പ് ഞാൻ മമ്മൂക്കയുടെ രണ്ട് റോഷാക്ക്, പിന്നെ അതുപോലെ പുഴു എന്ന് പറഞ്ഞ രണ്ട് സിനിമ ചെയ്തായിരുന്നു. അതിന് രണ്ടിലും എന്നെ വെച്ചത് ബാദുഷയ്ക്കായിരുന്നു. പിന്നെ ഇതിൽ ഞാൻ അഭിനയിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഞാൻ ശരിക്കും പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് മീനത്തിൽ താലികെട്ട് എന്ന് പറഞ്ഞ സിനിമയിലൊരു നട നടന്നിട്ടിങ്ങനെ പോകുന്നൊരു സീനിലാണ് ആദ്യമായിട്ട് വന്നത്. അന്ന് കലാഭവനിലൊക്കെ ഉണ്ടായിരുന്നു മിമിക്രി ആർട്ടിസ്റ്റായിട്ടൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് എത്തി, മിമിക്രി ആർട്ടിസ്റ്റ് ആവാൻ വേണ്ടി പഠിക്കാൻ അവിടെ ചെന്നിരുന്നു. അപ്പോൾ അങ്ങനെ അഭിനയമോഹമാണ് ജീവിതത്തിൽ ഉള്ളത്. ഇപ്പം പ്രൊഡക്ഷൻ മാനേജറായിട്ട് എന്നെ കൊണ്ടുവന്നത് ബാദുഷയ്ക്കാണ്, സ്റ്റാർ എന്ന സിനിമയിൽ. അപ്പോൾ അങ്ങനെ ഞാൻ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് ഈ സിനിമയിൽ ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ ഈ അഖിൽ ഉണ്ട്, അസോസിയേറ്റ് കോ ഡയറക്ടറാണ് ഇതിൻ്റെ, കാതലിൻ്റെ കോ ഡയറക്ടർ അസ് അഖിലുമായിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് അഭിനയിക്കാൻ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണം, എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിനു മുമ്പ് പിന്നെ നമ്മുടെ ഷാജി നടുവിൽ, അതിൻ്റെ ആർട്ട് ഡയറക്ടർ, പുള്ളി ഇങ്ങനെ ഓരോ എല്ലാ പടത്തിലും ഇങ്ങനെ ചെറിയ ഇത് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ പുള്ളിക്കാരൻ പറഞ്ഞു, ആ ഇതിലെന്തായാലും അസ്ലം ചെയ്തോ, ഞാൻ എനിക്ക് വേണ്ടാന്ന് ഞാൻ പുള്ളി അഖിലിൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ അഖിൽ ജി ജിയോൻ്റെ അടുത്ത് പറഞ്ഞു, ജിയോ ബേബി ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ്, അങ്ങനെയാണ് ഞാൻ ഇതിൽ അഭിനയിക്കാൻ വരുന്നത്. അപ്പോൾ ഞാൻ ഡിക്സൺ ചേട്ടൻ, നമ്മൾ കൺട്രോളർ ആണല്ലോ നമ്മൾ ചോദിക്കേണ്ടത്, ഡിക്സൺ ചേട്ടനോട് ചോദിച്ചു, ആ ചെയ്തോടാന്ന് പറഞ്ഞു. അപ്പോൾ ഡിക്സൺ ചേട്ടൻ ചോദിച്ചപ്പം ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അഭിനയിക്കാൻ. പിന്നെ മമ്മൂക്കയുടെ കൂടെ ഇരിക്കുന്ന സീനിലൊക്കെ എൻ്റെ നെഞ്ചിടിപ്പുണ്ടായിരുന്നു. ആ ഓഫീ ഓഫീസിലിങ്ങനെ നമ്മൾ ഒരു പാർട്ടി ഓഫീസിലിരിക്കുന്ന സമയത്ത് മമ്മൂക്ക എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ നെഞ്ചിടിക്കുന്നുണ്ട്, മമ്മൂക്ക എന്നെ നോക്കി ഒന്ന് മെല്ലെ ചിരിച്ച് ഞാൻ മമ്മൂക്കാന്ന് വിളിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് സമാധാനമായി. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത് മമ്മൂക്ക എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഇന്നത്തെ ഒരു യൂത്തിനെ ആയാലും അല്ലെങ്കിൽ ഏതൊരു ആളെയും കൂടെ കൊണ്ട് കൂടെ തന്നെ അത് ഉണ്ടെങ്കിൽ അത് എന്ന് വെച്ചാൽ എന്താണ് അയാളുടെ ടേസ്റ്റ് എന്നറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ് മമ്മൂക്ക. പിന്നെ മലയാള സിനിമയിൽ ശരിക്കും ഇന്ന് ഏറ്റവും കൂടുതൽ എന്താ പറയുക, സിനിമ എന്ന് പറഞ്ഞ തലത്തിൽ ഈ മമ്മൂക്കയുടെ സിനിമകൾ കാണാനും മമ്മൂക്കയുടെ വെറൈറ്റികൾ കാണാനുമാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. വെറൈറ്റി ഓരോ തലത്തിലും മമ്മൂക്ക മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ സംസ്ഥാന അവാർഡ് മമ്മൂക്കക്കായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നും നമുക്ക് പ്രതീക്ഷയുള്ളൊരു ഇതാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഈ സമയത്ത് അപ്പം ഞാൻ അങ്ങനെയാണ് ഈ സിനിമയിൽ അഭിനയിക്കാൻ എത്തിപ്പെട്ടത്. മമ്മൂക്കയുടെ കൂടെ ഞാനൊരു പ്രൊഡക്ഷൻ മാനേജർ ആയാലും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് നിൽക്കുന്ന സമയത്ത് മമ്മൂ മമ്മൂട്ടി കമ്പനിയാണ് നിർമ്മിക്കുന്നത്, മമ്മൂക്കയ്ക്ക് വേണമെങ്കിൽ പറ്റില്ല എന്ന് പറയാം. പക്ഷേ മമ്മൂക്ക അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ ജോലികൾ കഴിഞ്ഞിട്ടാണ് ഞാൻ അതിനകത്ത് അഭിനയിച്ചത്. അപ്പം മമ്മൂക്ക അങ്ങനെ ഒരു ഇത് മനസ്സുകൊണ്ട് എന്നെ പ്രോത്സാ പ്രോത്സാഹനം തന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ എനിക്ക് അഭിനയിക്കാനും ഈസിയായിട്ട് നമ്മൾ വെറുതെ ഡയലോഗൊന്നും അധികം ഇല്ലെങ്കിൽ പോലും നിൽക്കുന്നൊരു സാധനമാണെങ്കിൽ പോലും മമ്മൂക്കാൻ്റെ കോമ്പിനേഷൻ സംഭവത്തിലാണ് ഉള്ളത് എന്നുള്ളത്. അപ്പം നമുക്കതൊരു മമ്മൂക്കാൻ്റെ ആ മനസ്സുകൊണ്ടുള്ള അടുപ്പം നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തുകൊണ്ട് ഒരു ടെൻഷൻ ഇല്ലാതെ അത് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് സത്യം.
കുറെ പഴയ ആക്ടേഴ്സിനെക്കാട്ടും കൂടുതൽ കുറെ പുതുമുഖങ്ങളെ കൊണ്ടുവന്നിട്ട് മമ്മൂക്കയുടെ ഒപ്പം, അതായത് മമ്മൂക്കയുടെ തൊട്ടടുത്തുള്ള ഒരു ക്യാരക്ടർ നൽകിയിട്ടാണ് മമ്മൂക്ക അങ്ങനെ കുറെ പുതുമുഖങ്ങളെ കൊണ്ടുവരുന്നത്.
അതെ അതെ,
അപ്പൊ അങ്ങനെ അങ്ങനത്തെ ഒരു പുതുമുഖമായിട്ട് തന്നെയാണ് ചേട്ടൻ കാതലിൽ കൂടെ വന്നത്.
ഉറപ്പായിട്ടും.
അപ്പൊ ഇക്കയ്ക്ക് എന്താണ് പറയാനുള്ളത് അതിന്റെ ഒരു ഇതിന്, മമ്മൂക്കയുടെ ഒരു നല്ലൊരു സ്വഭാവത്തിനെ കുറിച്ചിട്ട് എന്താണ് ഇക്കയ്ക്ക് പറയാനുള്ളത്?
ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മമ്മൂക്കയുടെ നല്ല ആ മനസ്സ്, മമ്മൂട്ടി കമ്പനി എന്ന ഞാൻ മമ്മൂട്ടി കമ്പനിയായിട്ട് ഞാൻ ബന്ധമല്ല. ഞാൻ ശരിക്കും ശരിക്കുള്ളത് ഞാൻ ഒരു ഫെഫ്ക പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ ഒരംഗമാണ്. പക്ഷെ ഞാൻ മമ്മൂക്കയെ ഞാൻ ശരിക്കും കരിയിലക്കാറ്റ് പോലെ എന്ന സിനിമയിലാണ് ഞാൻ മമ്മൂക്ക ഞാൻ ആദ്യമായിട്ട് കാണുന്ന സിനിമ അതാണ്. പിന്നെ ഫസ്റ്റ് കാണുന്ന മമ്മൂക്ക സിനിമയും അതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം അന്ന് മുതൽ ഞാൻ മമ്മൂക്കാനെ ഫാൻ ആണ്. ആ ആ തലത്തിൽ തന്നെ ഞാൻ ഇപ്പം പറയാം. കാരണം എന്ന് വെച്ചാൽ മമ്മൂക്കേനെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുക മാത്രമല്ല അവിടെ ചെയ്യുന്നത്. മമ്മൂക്കയുടെ ശരിക്കും മമ്മൂക്കയുടെ നല്ല മനസ്സ് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുക. മമ്മൂട്ടി കമ്പനിയിലൂടെ കുറേ ഇപ്പോൾ റോഷാക്കായാലും പുഴുവായാലും അതുപോലെ നൻപകൽ നേരത്ത് മയക്കമായാലും ഇപ്പം മമ്മൂട്ടി കമ്പനിയുടെ എല്ലാ സിനിമകളും, പുഴു മമ്മൂട്ടി കമ്പനിയുടെ അല്ല എങ്കിൽ പോലും, അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം പുതുമുഖങ്ങളെ കൊണ്ടുവന്നിട്ട് അവസരങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മമ്മൂക്ക എന്ന വ്യക്തിയുടെ ആ വ്യക്തി ഒറ്റയ്ക്ക് നിന്ന് ഒരു പടം വിജയിപ്പിക്കുക എന്ന ഒരു നായകത്വം വഹിച്ചുകൊണ്ട് മമ്മൂക്കയെ മാത്രം അതിനകത്ത് ഫോക്കസ് ചെയ്ത് ഒരു സിനിമ എടുക്കുക. ഇപ്പോൾ കാതൽ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് തന്നെ പറയാം. കാതൽ എന്ന് പറഞ്ഞാൽ മമ്മൂക്കയാണ് അതിൻ്റെ കാതൽ.
അപ്പോൾ മറ്റു നടിമാരും നടന്മാരും എല്ലാവരുമുണ്ട്, അവർക്കൊക്കെ അവസരങ്ങളുണ്ട്, ജ്യോതിക മാഡം ഉണ്ട്. അപ്പോൾ അവരും നന്നായിട്ട് ചെയ്തു, പെർഫോമൻസിന് പറ്റിയ അതേ ക്യാരക്ടർ വൈസിൽ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ മമ്മൂ അപ്പം മമ്മൂക്കയാണ് അതിൻ്റെ കാതൽ, ഈ സിനിമയുടെ കാതൽ മമ്മൂക്കയാണ്, സിനിമയുടെ പേരും കാതൽ എന്നാണ്. അപ്പോൾ ഈ കാതൽ എന്ന സിനിമയിലെ കാതലായ മമ്മൂക്ക പുതുമുഖങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്, അവരെ പൊക്കിക്കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ ഡയറക്ടറായാലും അസോസിയേറ്റ് ആയാലും ഏതൊരു തലത്തിലുള്ള ഒരാളായാലും അയാളെ മുൻപന്തിയിലെത്തിക്കുക എന്ന ഒരു മനസ്സ് മമ്മൂക്കാക്കുണ്ട്. അതുപോലെ തന്നെ ഈ മം കാതലായ മമ്മൂക്ക, ഒരു സിനിമയുടെ ആ നെടുന്തൂണായിട്ട് നിൽക്കുന്ന നായകത്വം വഹിക്കുന്ന മമ്മൂക്കയാണ് ആ സിനിമയുടെ എല്ലാമായിട്ട് ഒരു സിനിമ വിജയിപ്പിക്കാൻ പറ്റുന്നു എന്നതും മമ്മൂക്കയുടെ വലിയ കാര്യമാണ്. ഇന്നത്തെ മലയാള സിനിമയിൽ മമ്മൂക്കക്ക് മാത്രമേ ആ ഒരു കഴിവ് എനിക്ക് കാണുന്നുള്ളൂ സത്യത്തിൽ. ഇപ്പം ഏതൊരു സിനിമ എടുത്ത് നോക്കിയാൽ ഈ കഴിഞ്ഞ വർഷമായാലും ഈ വർഷമായാലൊക്കെ മമ്മൂക്കാക്ക് ഏറ്റവും കൂടുതൽ സിനിമകൾ വിജയിച്ച അല്ലെങ്കിൽ പുതു പുതുവായിട്ടുള്ള അല്ലെങ്കിൽ നല്ല സ്ക്രിപ്റ്റോട് കൂടി പുതു പുതുമുഖ അല്ല പുതുമയുള്ള സ്ക്രിപ്റ്റുകൾ കൊണ്ടുവന്നിട്ട് അതിനെ വിജയിപ്പിച്ചെടുക്കാനും മമ്മൂക്കാക്ക് മാത്രമേ പറ്റുന്നുള്ളൂ എന്നാണ്. മറ്റു നടന്മാരും ചെയ്യുന്നുണ്ട്, അവരും നന്നായിട്ട് പെർഫോമൻസ് ചെയ്യുന്നുണ്ട്, പുതു പുതു പുതിയ പുതിയ സ്റ്റോ സ്ക്രിപ്റ്റുകളും അതുപോലെ തന്നെ നായകത്വമൊക്കെ വഹിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കാതലായിട്ട് ഒറ്റ ഒറ്റയാൾ പട്ടാണ പട്ടാളമായിട്ട് ഒറ്റാനയായിട്ട് പടം വിജയിപ്പിക്കാൻ മമ്മൂക്കാക്ക് പറ്റുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും അതുപോലെ കുറേ പടങ്ങൾ എല്ലാ നടന്മാരും പടങ്ങളൊക്കെ നന്നായിട്ട് വിജയിക്കട്ടെ എന്ന് നമുക്ക് പറയാം. മമ്മൂക്കയെ ഞാൻ പ്രത്യേകമായിട്ട് ഞാൻ മമ്മൂക്കയുടെ ഒരു ആരാധകനും കൂടിയാണ്. അതുപോലെ തന്നെ ഈ പറയും പോലെ ആരാധകനായിട്ടും അതുപോലെ സിനിമ ഒരു ആരാധകനായിട്ടും സിനിമയെ പ്രേമിച്ച ഒരാളായിട്ടും ചെറുപ്പം മുതൽ സിനിമയെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളായിട്ടൊക്കെ ഞാൻ പറയുകയാണ്, ഈ മലയാള സിനിമയിൽ ഈ മലയാള സിനിമയെ ഇപ്പോഴും കൂടുതലായിട്ടും മലയാള സിനിമയെ ഇംപ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, കൂടുതൽ മലയാള സിനിമയെ എത്തിച്ചുകൊണ്ടിരിക്കുന്ന, മറ്റുള്ളവരേക്ക് കാണണമെന്ന് വിചാരിപ്പിക്കുന്ന അല്ലെങ്കിൽ മനസ്സുകൊണ്ട് മലയാള സിനിമയിലേക്ക് അടുപ്പിക്കുന്ന, പ്രേക്ഷകരെ അടുപ്പിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് മമ്മൂക്ക. പിന്നെ ശരിക്കും ഞാൻ നാരായണീൻ്റെ മൂന്നാൺമക്കൾ, ആനന്ദപുരം ഡയറീസ് ഇതൊക്കെ റിലീസ് ചെയ്യാനുള്ള ആവാനുള്ള പാർട്ട്നേഴ്സ് കാസർഗോഡ് എൻ്റെ നാട്ടിൽ ഞാൻ ആദ്യമായിട്ട് പ്രൊഡക്ഷൻ മാനേജറായിട്ട് ചെയ്ത ഒരു സിനിമയാണ് പാർട്ട്നേഴ്സ്. അത് ഇപ്പോൾ ഒന്നര വർഷത്തോളമായി ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നു. ഇപ്പം അടുത്ത് തന്നെ റിലീസ് ഉണ്ടാവും. അതുപോലെ ആനന്ദപുരം ഡയറീസ് ഇപ്പം അടുത്ത് ജനുവരിയിൽ റിലീസുള്ളതാണ്. പിന്നെ ഈ നാരായണീൻ്റെ മൂന്നാൺമക്കൾ ഡിക്സൺ ചേട്ടൻ്റെ കൂടെ ചെയ്ത സിനിമ, ഇത് ആനന്ദപുരം ഡയറീസ് വിനോദ് മംഗലത്ത്. അപ്പോൾ പിന്നെ കാസർഗോഡ് ചെയ്തത് സതീഷ് കാവൽക്കോട്ട, ഇവരാണ് കൺട്രോളേഴ്സ്. അപ്പോൾ ഈ ഇതിൽ പറയാനുള്ളത് എനിക്ക് ഞാൻ ഇതിനകത്തൊക്കെ ചെറിയ ഇങ്ങനെ ചെറിയ മിന്നി മറയുന്ന ഒരു ഡയലോഗും ഒക്കെ ആയിരിക്കുമെങ്കിലും നിങ്ങളെന്നെ ക്യാച്ച് ചെയ്യണം, അതുപോലെ തന്നെ പ്രോത്സാഹിപ്പിക്കണം. എൻ്റെ പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള ആഗ്രഹമാണത്. എന്നെ നിങ്ങൾ പ്രൊഡക്ഷൻ മാനേജറിൽ നിന്ന് ഒരു പ്രൊഡക്ഷൻ്റെ എക്സിക്യൂട്ടീവിൽ നിന്ന് ഞാൻ കൺട്രോളർ ആവും ആവണോ എന്നുള്ളത് എനിക്ക് അറിയില്ല. അതിനപ്പുറത്ത് ഞാനൊരു ആക്ടർ ആവണം, ഒരു നല്ലൊരു നടനാവണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ വലിയ ആഗ്രഹം. ചെറുപ്പകാലത്ത് മുതൽ ദാരിദ്ര്യരേഖയ്ക്ക് ഏറ്റവും പട്ടിണി കിടക്കുന്ന കാലം മുതൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു എൻ്റെ ആഗ്രഹമാണ്. എനിക്ക് ചോദിച്ച് വാങ്ങിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും ഞാൻ ഇവിടം വരെ ഇത്രയും വർഷം കാത്തിരിക്കേണ്ടി വന്നത്. പിന്നെ എൻ്റെ പ്രാരാബ്ദങ്ങളും എൻ്റെ മാതാപിതാക്കളോടുള്ള കടമകൾ നിർവഹിക്കുന്നതിലും പിന്നെ പെങ്ങന്മാർ നാല് പെങ്ങന്മാരോടുള്ള കടമകൾ നിർവഹിക്കുന്നതിനൊക്കെ ഞാൻ വലിയ അവരെ കുടുംബം എന്ന് പറയുന്നത് എനിക്ക് വലിയൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എത്തിപ്പെടാൻ കുറേ സാഹചര്യങ്ങളുടെ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഇത്രയും വർഷങ്ങളെടുത്തത്. എന്നാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ കുടുംബത്തിന് വേണ്ടി എനിക്ക് ജീവിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇന്ന് ഞാൻ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു എൻ്റെ വീട്ടിലെ ഒരു വലിയ വലിയേട്ടനാണ്. അപ്പം ഞാൻ പറയുന്നത്, ഇന്നും ഞാൻ എൻ്റെ പെങ്ങളുടെ മക്കളായാലും എൻ്റെ മക്കളായാലും എൻ്റെ ഭാര്യ എല്ലാവരോടും ഞാൻ ഉപദേശങ്ങൾ കൊടുക്കാറുണ്ട്. ഇങ്ങനെ ജീവിക്കണം, നമ്മൾ തെറ്റുപറ്റാതെ ജീവിക്കണം, നല്ലവരായി ജീവിക്കണം, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ അന്നും ഞാൻ അങ്ങനെ കുടുംബത്തോട് അത്രയും കടപ്പാടുകളിലൂടെ ജീവിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എത്തിപ്പെടാനും എത്തിപ്പെടാതിരിക്കാനുമുള്ള കുറേ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുറേ ബന്ധങ്ങൾ സിനിമയിൽ ഇന്നും എനിക്ക് ഭയങ്കരമായിട്ടുള്ള ബന്ധങ്ങൾ, ഡീപ്പായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് പ്രേക്ഷകരോടും അതുപോലെ സിനിമയുടെ ആളുകളോടും അണിയറ പ്രവർത്തകരോടും പറഞ്ഞ് എനിക്ക് നല്ല ചാൻസ് കിട്ടണം, പ്രേക്ഷകരെ എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഈ സിനിമകളിലൊക്കെ എന്നെ കാണുമ്പോൾ ഇന്ന ആളാണെന്ന് തിരിച്ചറിയണം. തിരിച്ചറിയുന്ന ഒരു തലത്തിലേക്ക് ഞാൻ എത്തുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെന്നെ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളുടെ പ്രോത്സാ പ്രേക്ഷകരുടെ പ്രോത്സാഹനമാണ് എവിടെയും നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. പ്രൊഡക്ഷൻ മാനേജറായിട്ടും ഞാൻ വന്നു, ഇനി ഒരു ആക്ടറായി മാറണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ നിങ്ങളെല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടാവണം. പിന്നെ അതുപോലെ കൂടുതൽ എനിക്ക് പറയാനുള്ളത് കാതൽ, കാതൽ എന്ന സിനിമ ഒരു കാതലായി, ഒരു സ്നേഹബന്ധമായി, അല്ല നിങ്ങൾ അതിനെ അതിനോട് അടുത്ത് നിന്നുകൊണ്ട് വിജയിപ്പിച്ച ആ വിജയത്തിന് പിന്നിൽ ഞാനും അതിൻ്റെ ഒരു ഭാഗം ആയിരുന്നല്ലോ എന്നെനിക്ക് അഭിമാനിക്കാവുന്ന ഒരു വിജയം തന്ന കാതലിൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് വളരെ അധികം കടപ്പാടും സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. Thank you.